എൻ്റെ പേര് ബിന്ദു, സ്ഥലം പാവറട്ടി. എനിക്ക് 5 വർഷമായിട്ട് പീരിയഡ്സ് ആകുമ്പോൾ അതിശക്തമായ വയറുവേദനയും നടുവേദനയും മൂലം ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. എനിക്ക് ജോലികളൊന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ ആ ദിവസങ്ങളിൽ ബെഡിൽ കിടന്ന കിടപ്പ് കിടക്കുമായിരുന്നു. ഞാൻ ഇവിടെ ജനുവരി മാസത്തിൽ ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിൽ കുടുംബത്തോടൊപ്പം പങ്കെടുക്കാൻ വരികയും ഇവിടെ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വരുമ്പോൾ എനിക്ക് ഈ പീരിയഡ്സ് ആയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അതിശക്തമായ വയറുവേദനയും നടുവേദനയും മൂലം ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടാണ് ഇവിടെ കടന്നു വന്നത്. ഞാൻ ഇവിടെ വന്ന് ആരാധനയിൽ അതിശക്തമായിട്ട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അതിന് ഫലം ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പീരിയഡ്സ് ആകുമ്പോഴുണ്ടാകുന്ന വയറുവേദനയും നടുവേദനയും മൂലം വിഷമിക്കുന്ന ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കൗൺസിലിങ്ങിലും ബ്രദർ പറഞ്ഞു, ഒരുപാട് വിഷമിക്കുന്നുണ്ടല്ലോ, തനിക്ക് ഈ വയറുവേദനയും നടുവേദനയൊക്കെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്, ഇനി കരയരുത് എന്ന് പറഞ്ഞു. ഇവിടുന്ന് ധ്യാനം കൂടി 5 ദിവസം കഴിഞ്ഞ് ധ്യാനം കൂടി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഫെബ്രുവരി മാസം മുതൽ ഈ നവംബർ മാസം വരെയും എനിക്ക് ഇതുവരെയും അങ്ങനൊരു വയറുവേദനയോ നടുവേദനയോ അതിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. എനിക്ക് വീട്ടിൽ ഈ സാധാരണ പോലെ പീരിയഡ്സ് ആയാലും സാധാരണ പോലെ ജോലി ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് 1.5 വർഷമായിട്ട് താരനും നല്ല മുടികൊഴിച്ചിലും ഉണ്ടായിരുന്നു. ഇവിടുന്ന് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ വാങ്ങിക്കൊണ്ടുപോയി പ്രാർത്ഥിച്ച് തലയിൽ തേച്ച് കുളിച്ചതിൻ്റെ ഫലമായി 8 മാസമായി അവൾക്കിപ്പോൾ താരനും മുടികൊഴിച്ചിലും ഇല്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.